ശാസ്ത്രീയ ഋഗ്വേദ പഠനം ക്ലാസ് പതിനൊന്ന്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കാണ്ഡം ഒന്ന്, അനുവാകം ഒന്ന്, അദ്ധ്യായം 1, സൂക്തം രണ്ടിലേക്ക് കടക്കുകയാണ്. ഒന്ന് കഴിഞ്ഞു, സൂക്തം രണ്ടിലേക്ക് കടക്കുകയാണ്. രണ്ടിലേക്ക് കടക്കുമ്പോൾ അതില് പല ദേവതകളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അപ്പം ആ ദേവതകളെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ആ സൂക്തത്തിലേക്ക് കടന്നിട്ട് കാര്യമുള്ളൂ. അപ്പം ഇതിൽ പല ദേവതകളെ പറ്റി പറയുന്നുണ്ട്. ആദ്യത്തെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ളതിൽ ഏത് ദേവതയെ പറ്റിയാണ് പറയുന്നതെന്ന് ആദ്യം നമുക്കൊന്ന് നോക്കാം. എന്നിട്ട് ആ ദേവതയെ പരിചയപ്പെട്ടതിൻ്റെ ശേഷം വേണം നമുക്ക് ആ സൂക്തത്തിലേക്ക് കടക്കാൻ. അപ്പം നമുക്ക് ആദ്യം ഏതാണ് ദേവത എന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, അഷ്ടകം ഒന്ന്, അദ്ധ്യായം ഒന്ന്, സൂക്തം രണ്ട്. ഋഷി മധുഛന്ദസ്, ദേവത വായു, ഛന്ദസ് ഗായത്രി.
ഇവിടെ ദേവത വായുവാണ്. കഴിഞ്ഞതിലെ നമ്മളുടെ ദേവത അഗ്നിയാണ്. അതായത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും ആധുനിക സയൻസ് നാലായിട്ടും വേദങ്ങൾ അഞ്ചായിട്ടുമാണ് തിരിച്ചിരിക്കുന്നത്. ആധുനിക സയൻസ് ഖര, ദ്രവ, വാതക, ഊർജം ഈ മൂ നാല് നിലയിലാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഖര, ദ്രവ, വാതക, ഊർജം, solid, liquid, gas and energy. പക്ഷേ വേദങ്ങൾ അത് മാത്രമല്ല, ഒന്നും കൂടിയുണ്ട്. അതാണ് അഞ്ചെണ്ണമായിട്ട് തിരിച്ചിരിക്കുന്നത്. അത് ഖര, ദ്രവ, വാത, ഊർജം എന്ന് പറഞ്ഞാൽ ഖരം പോലെയുള്ള എർത്ത്, ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം, ഇങ്ങനെ അഞ്ചായി തിരിച്ചിട്ടുണ്ട്. അപ്പം ഭൂമി എന്ന് പറയുന്നത് ഭൂമി പോലെയുള്ള എന്ന നിലയിൽ എടുക്കണം. ഭൂമി പോലെയുള്ള ഖരമായിരിക്കുന്ന എല്ലാ വസ്തുക്കളും, അതിനാണ് സോളിഡ് ഖരം എന്ന് പറയുന്നത്. രണ്ട്, ജലം. ജലം എന്ന് പറയുമ്പോൾ സോളിഡ് ലിക്വിഡായിട്ട് എടുക്കണം. അതായത് ജലം പോലെയുള്ള എല്ലാ വസ്തുക്കളെയും എടുക്കണം. നമുക്കറിയുന്ന ഒരു വസ്തുവിനെ വെച്ച് പറയുന്നതേ ഉള്ളൂ, ജലം ദ്രവരൂപത്തിലുള്ളത് എന്ന അർത്ഥത്തിൽ എടുക്കണം. അപ്പം വസ്തുക്കളെ ഏത് നോക്കിക്കഴിഞ്ഞാലും ഒന്നിക്ക് കരമായിരിക്കാം, ഭൂമി പോലെയായിരിക്കാം, അല്ലെങ്കിൽ ജലം പോലെയായിരിക്കാം. പിന്നെയുള്ളത് വായു. വായു നമ്മൾ പറയുന്ന വായു തന്നെ.
കരദ്രവ വാതകം, അത് തന്നെയാണ് വാതകമായിട്ട് എടുക്കണം. ഈ വാതകത്തെ പറ്റിയാണ് ഈ സൂക്തത്തിൽ പറയുന്നത്, വായുവിനെ പറ്റി. അടുത്തത് അഗ്നിയാണ്. അഗ്നി എന്ന് പറഞ്ഞാൽ അഗ്നി പോലെയുള്ള ഊർജം എന്ന അർത്ഥത്തിൽ solid, liquid, gas and energy. Energy ആയിട്ട് എടുക്കണം, ഊർജമായിട്ട് എടുക്കണം. കരദ്രവ വാതക ഊർജം, ഊർജമായിട്ട് എടുക്കണം അഗ്നിയെ. ആ അഗ്നിയെ പറ്റിയാണ് നമ്മൾ കഴിഞ്ഞതിൽ കണ്ടത്. പിന്നെ ഒന്നും കൂടിയുണ്ട്, ആകാശം. പക്ഷെ ഇത് മാത്രം ഉണ്ടായാൽ നമ്മളെ പ്രപഞ്ചത്തിലെ ഫംഗ്ഷനൊന്നും നടക്കില്ല. പ്രപഞ്ചത്തെ നാലായി തിരിച്ചെങ്കിലും ഇതുകൊണ്ടൊന്നും പറ്റൂല, മാനേജ്മെന്റ് ഫംഗ്ഷൻ എല്ലാം വേണം. സമയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിനെയെല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് പ്രപഞ്ചത്തെ ഇതിനെയെല്ലാം ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നത്. അത് മാനേജ്മെന്റും ടൈമുമായിട്ട് ബന്ധപ്പെട്ട ഷെഡ്യൂളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്നത് സമയമായിട്ടാണ്. സമയം ഗ്രഹങ്ങളുടെ ചുറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അങ്ങനെയുള്ള സൗരയൂഥ സിസ്റ്റത്തെയാണ് ആകാശമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പൊ ആകാശം എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഘടനയും അതിന് പിന്നിൽ എന്തിനു വേണ്ടിയാണ് അതുണ്ടായത്, അതെങ്ങനെയാണ് ഇവ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് മനുഷ്യരെയെല്ലാം സൃഷ്ടിച്ചിട്ട് എങ്ങനെയാണ് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് എന്ന് വരുന്നുള്ള മാനേജ്മെന്റ് സബ്ജക്റ്റും പ്ലാനിങ്, ഷെഡ്യൂളിങ് ഇതെല്ലാം ഉൾക്കൊള്ളുന്ന വിഷയമാണ് ആകാശമായിട്ട് വരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്നത് അഗ്നി നോക്കി, ഇന്ന് നമ്മൾ വായു, solid, liquid, gas and energy, അതിൽ ഗ്യാസിനെ പറ്റിയാണ്, അതിലെ കര ദ്രവ വാത വാതകത്തെ പറ്റിയാണ് നോക്കുന്നത്. അപ്പോൾ വായു എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്? ഗ്യാസ് രൂപത്തിലുള്ള എല്ലാം. ഗ്യാസിന്റെ പ്രത്യേകത എന്താണ്? കരത്തിന്റെ പ്രത്യേകത എന്താണ്? അതിനൊരു ഷേപ്പ് ഉണ്ട്, കാണാൻ പറ്റും. ദ്രവമാവുമ്പോൾ, ലിക്വിഡ് ആവുമ്പോൾ, അല്ലെങ്കിൽ ജലമാവുമ്പോൾ അതിന് ഷേപ്പില്ല, എടുക്കുന്ന പാത്രത്തിന്റെ രൂപത്തിൽ അതുണ്ടാവും. പക്ഷേ അത് ഇങ്ങനെ ഒഴുകുന്ന ഒരു തരത്തിലാണ്, പക്ഷെ നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. പക്ഷെ വായു ആവുമ്പോൾ അത് അദൃശ്യ രൂപത്തിലാണ്. വായുവിലും നിറമുള്ള ഗ്യാസ് ഉണ്ടെങ്കിൽ കാണാൻ പറ്റും, എന്നാലും പൊതുവെ അതിന് അദൃശ്യമാണെന്ന് പറയാം. അത് പക്ഷെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും, അതിന് അളവെല്ലാം ഉണ്ട്, അതിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും, അതിന് ഡയറക്ഷൻ ഉണ്ട്, മാഗ്നറ്റ്യൂഡ് ഉണ്ട്, അളവുണ്ട്, ഡയറക്ഷൻ ഉണ്ട്, പക്ഷെ കാണാൻ പറ്റില്ല. അതിൻ്റെ ഷേപ്പൊന്നും അങ്ങനെ പറയാനൊന്നും പറ്റില്ല. അപ്പൊ അങ്ങനെയെല്ലാം ഉള്ള എല്ലാത്തിനെയും പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതിനെയെല്ലാം ഈ വായുവിൽ പെടുത്തണം.
ആധുനിക സയൻസ് പ്രപഞ്ചം നിർമ്മിച്ചിരിക്കുന്ന എല്ലാ വസ്തുക്കളെയും നാലായിട്ട് തിരിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് അതിൽ നമ്മളപ്പോ ഈ ബലങ്ങളെ ബലങ്ങളെ എവിടെ പെടുത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ പെടുത്താൻ പറ്റൂല. ഈ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെ ഇതിൻ്റെ അകത്ത് ഏതിലാ പെടുത്തേണ്ടതെന്ന് ഒരു സയൻസ് ടീച്ചറോട് ചോദിച്ചു നോക്കൂ. Solid, liquid, gas and energy എല്ലാത്തിനെയും നാലായിട്ട് തിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എനർജിയിൽ പെടുത്താമെന്ന് പറയും. പക്ഷേ എല്ലാ എനർജിയിലങ്ങ് അടിച്ചു വിടും. പക്ഷേ എനർജി എന്ന് അത് അപ്പോൾ ഒരു വല്ലാത്ത ക്ലാസിഫിക്കേഷനാണ്. പക്ഷേ ഇവിടെ വായു പോലെ തന്നെയാണ് വായുവിലൂടെ തരംഗങ്ങളും സഞ്ചരിക്കുന്നത്. അപ്പൊ ഇവിടെ വായുവില് ഈ തരംഗങ്ങളെയും ബലത്തെയും എല്ലാം ഈ വായുവിലാണ് പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ വായു നാഡികളിലൂടെ വായു പ്രവഹിക്കുന്നു എന്ന് പറയുന്നത്. പ്രാണൻ, അപാനൻ എന്നീ വായുകളെല്ലാം നമ്മളുടെ നാഡികളിലൂടെ പ്രവഹിക്കുന്നു എന്ന് വേദം പറയുമ്പോൾ യഥാർത്ഥത്തിലൂടെ നമ്മൾ സാധാരണ ഇടുങ്ങിയ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ നാഡികളിലൂടെ സഞ്ചരിക്കുന്നത് വായുവല്ല. വായു മൂക്കിലൂട്ടിയെല്ലാം പോയിട്ട് ആ ദ്വാരത്തിലൂട്ടിയെല്ലാം അങ്ങ് പോകുന്നുണ്ട്, രക്തത്തിലൂട്ടിയെല്ലാം അങ്ങ് പോകുന്നുണ്ട്. പക്ഷെ നാഡികളിലൂടെ സഞ്ചരിക്കുന്ന വായുവല്ല, വായു സമാനം പ്രവഹിക്കുന്ന സംഗതി ഇലക്ട്രോ കെമിക്കൽ പൾസസ് ആണ്. അപ്പൊ എല്ലാ സിഗ്നൽ സിസ്റ്റവും ഒഴുകുന്ന വായു പോലെ ഒഴുകുന്ന, അതിന് അളവുണ്ടാകാം, വായുവിന് അളവുണ്ട്, മാഗ്നിറ്റ്യൂഡും ഡയറക്ഷനും ഉണ്ട്, ഒഴുകുന്ന ദിശകളുണ്ട്. ഈ വായു സിഗ്നൽ സിസ്റ്റത്തിനുമെല്ലാം ദിശയുണ്ട്, ഇങ്ങനെയല്ല പോകുന്നത്. അപ്പൊ ഈ സിഗ്നൽ സിസ്റ്റം എല്ലാം ഈ വായുവിൽ വരും. അപ്പൊ ക്ലാസിഫൈ വേദം ക്ലാസിഫൈ ചെയ്യുന്നതിൽ വായു സമാനമായി എന്തെല്ലാം ഉണ്ടോ അദൃശ്യമായ, അദൃശ്യം എന്ന് പറഞ്ഞാൽ സെവൻ പെർസെന്റ് ഇതിനൊന്നും അദൃശ്യം എന്നൊന്നും ഒരു ക്ലാസിഫൈ ചെയ്യുമ്പോൾ അതിൽ കുറച്ച് ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവും. കുറച്ചല്ലേ എല്ലാം അത്തരത്തിലൊന്നും പറയാൻ പറ്റില്ല. ഇതിനെ തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാലോ സയൻസിൽ പ്ലാസ്മ സ്റ്റേജ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ജനറലായിട്ടൊന്ന് പറയുകയാണ്, അദൃശ്യമായ, പൊതുവെ അദൃശ്യമായ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ സംഗതികളെല്ലാം വായുവിൽപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം നമ്മളുള്ള വെളി ഈ തരംഗങ്ങൾ ഊർജത്തെ വേറെ തന്നെ എടുത്തിരിക്കുന്നു. ഊർജം എന്ന് പറഞ്ഞാൽ അതിൽ നിന്നാണ് ആ ശക്തി പ്രവഹിക്കുന്നത്. ഈ തരംഗമെല്ലാം ഊർജത്തിൽ നിന്ന് വരികയാണെങ്കിൽ അത് ഒഴുകുമ്പോഴാണ് ഊർജമാണ് കരവും ദ്രവവും വാതവുമായത്. E is equal to M C square.
ഊർജത്തെ ഖരദ്രവവാതകമായി മാറി. ഊർജമാണ് തരംഗരൂപത്തിൽ ഒഴുകുന്നത്. ഈ അത് വായുരൂപമായി മാറുകയാണ്. അപ്പം വായുവില് നമ്മൾ വെറും വാതകങ്ങളെ മാത്രം ചിന്തിച്ചു പോകരുത്. സയൻസിലോട്ട് ചിന്തിക്കുമ്പോൾ അങ്ങനെ ചിന്തിക്കാൻ പറ്റൂ. പക്ഷേ സയൻസിൽ അങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം തരംഗമെല്ലാം ഊർജത്തിലേക്ക് പെടുത്തിക്കൊള്ളണം എന്നാണ്. പക്ഷെ ഊർജത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഈ തരംഗങ്ങളെ ഊർജത്തിൽ നിന്ന് തന്നെയാണ് ഖരദ്രവ വാതകങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ വരുന്നത് തന്നെയാണ് ഈ തരംഗവും ബലങ്ങളും എല്ലാം ആ ഊർജത്തിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അതിനെയെല്ലാം ഊർജത്തിൽ നിന്ന് ഉത്ഭവിച്ച ഇതിനെയെല്ലാം മൂന്നായിട്ട് തിരിച്ചിട്ടാണ് ഖരദ്രവ വാതകത്തിൽ പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഊർജത്തിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിച്ചത്. അതുകൊണ്ടാണ് ആദ്യം തന്നെ ദേവത ഊർജമായിട്ട് പറഞ്ഞത്. അപ്പൊ തരംഗങ്ങൾ ഊർജത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന എല്ലാ തരംഗങ്ങളെയും ബലങ്ങളെയും എല്ലാം വായുവിൽ പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് നാഡികളിലൂടെ വായു സഞ്ചരിക്കുന്ന ആ വായുവിന് ഓരോ പേരും കൊടുത്തിട്ടുണ്ട്. അത് നമ്മളെ സയൻസിലൂടെ ചിന്തിക്കുമ്പോഴുള്ള വെറും വായുവല്ല. വായു എന്ന് പറഞ്ഞാൽ ഹൈഡ്രജൻ, ഓക്സിജൻ, മറ്റേ ഇങ്ങനെയെല്ലാം ഉള്ളതാണ്. അതല്ല, സിഗ്നൽ സിസ്റ്റമാണ്. അപ്പൊ ഇങ്ങനെ ഒരു വിശാലമായ അർത്ഥത്തിലൂടെ വേണം നമ്മൾ ഏതിലേക്ക് കടക്കാൻ, വായു എന്ന ദേവതയെ മനസ്സിലാക്കാൻ. അപ്പോൾ ഈ വായുവിനെ പറ്റിയാണ് ഒന്ന് രണ്ട് മൂന്ന് സൂക്തങ്ങളിൽ പറയാൻ പോകുന്നത്, അല്ല മന്ത്രങ്ങളിൽ പറയാൻ പോകുന്നത്. സൂക്തം രണ്ടില് ഒന്ന് രണ്ട് മൂന്നില് ഈ വായു എന്ന പഞ്ചഭൂതങ്ങളിൽപ്പെട്ട സോളിഡ്, ലിക്വിഡ്, ഗ്യാസ് ആൻഡ് എനർജിയിൽപ്പെട്ട വായുവിനെ, ഗ്യാസിനെ പറ്റിയാണ് ഒന്ന് രണ്ട് മൂന്ന് സൂക്തങ്ങളിൽ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വേറെയും അല്ല വായുവിനെ മറ്റുള്ള സൂക്തങ്ങളിലെല്ലാം പറയും. സൂക്തം രണ്ടിൽ ഒന്ന് രണ്ട് മൂന്ന് മന്ത്രങ്ങളിലൂടെ പറയാൻ പോകുന്നത്. അപ്പൊ ആ ഒരു വിശാലമായ അർത്ഥത്തിലൂടെ വേണം നമ്മൾ ഇവിടെ വായുവിനെ കാണാൻ. ഇപ്പം പ്രത്യേകം പറയുമ്പോൾ ഒന്നും കൂടി പറയുകയാണ്, ഈ വായു എന്ന് പറയുമ്പോൾ നമ്മളെ വായു ദേവത എന്ന് കേൾക്കുമ്പോൾ കഥയിൽ ഇതിനെ കഥാപാത്രമായിട്ടേ അവതരിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അത് എന്നും പറഞ്ഞുകൊണ്ടിരിക്കണം, കാരണം നമ്മളെ മനസ്സിൽ ഉറച്ചു പോയിട്ടുണ്ട്. വായു എന്ന് പറയുമ്പോൾ എന്തോ വായു ഭഗവാൻ കുതിരപ്പുറ മറ്റേ ഇതിന്റെ പുറത്തല്ലോ ഇങ്ങനെ സഞ്ചരിക്കുന്ന മാതിരിയായിട്ട് തലയെല്ലാം കണ്ണും മൂക്കുമെല്ലാം ഉണ്ടായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് കഥയിൽ കഥാപാത്രമായിട്ട് അവതരിപ്പിക്കും. ഈ സ്വഭാവങ്ങളെല്ലാം വെച്ചുകൊണ്ടാണ് ആ കഥാപാത്രത്തെ സൃഷ്ടിക്കുക. നമ്മളെ ലുട്ടാപ്പീനിയും കുട്ടൂസനെയും എല്ലാവരുടെ സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള ഓരോ രൂപത്തിൽ ചിത്രീകരിക്കുമല്ലോ. അത് ഓരോ ആൾക്കും ഓരോ പ്രത്യേക സ്വഭാവ വിശേഷങ്ങളാണ്. ആ സ്വഭാവ വിശേഷങ്ങളെ വിവരിക്കാനാണ് ക്രൂരനാണ്, ആളെ കൊല്ലുന്ന ഒരു ഫോക്സ് ഉണ്ട്. ആ ഫോക്സിനെയാണ് അവർ കഥാരൂപത്തിൽ ലുട്ടാപ്പി കുട്ടൂസൻ എന്നെല്ലാം പറഞ്ഞിട്ട് ചിത്രീകരിക്കുന്ന ഭാവനയിൽ അത്തരം രൂപത്തിൽ. അതുപോലെ തന്നെയാണ് വായുവിനെ, ആ വായുവിൻ്റെ ക്വാളിറ്റീസ്, ഗുണഗണങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഓരോ കഥാപാത്രമായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. നമ്മളിവിടെ വേദങ്ങളിലേക്ക് വരുമ്പോൾ അങ്ങനെ കഥാപാത്രങ്ങളായിട്ടൊന്നുമല്ല പറയുന്നത്, വായുവിനെ വായുവായിട്ട് തന്നെ. ഇതെല്ലാണ് ദേവതകൾ. ദേവതകൾ എന്ന് പറയുമ്പോൾ നമ്മളെ രക്ഷിക്കുന്ന ദേവതകളാണ്, വായുവാണ്. അപ്പം നമുക്ക് ശ്വാസം മുട്ടൽ വന്ന ആശുപത്രിയിലെത്തി ശ്വാസം മുട്ടൽ ഓ എങ്ങനെയാകുമ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഈ വായു ഭഗവാന്റെ മണ്ഡലം ഒന്നിലെ സൂക്തം രണ്ടില് സൂക്തം രണ്ടിലെ മന്ത്രം ഒന്ന് രണ്ട് മൂന്ന് ഇതിനാ വായുവിനെ പറ്റി പറയുന്നത്. സൂക്തം എടുത്തിട്ട് അവിടെ ഇങ്ങനെ ആ ശ്വാസം മുട്ടിക്കിടക്കുന്ന രോഗീന്റെ മുമ്പിൽ വെച്ചിട്ട് ഈ സൂക്തം ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ രോഗി രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. അപ്പൊ എന്താ വേണ്ടത്? വായുവിന്റെ ഗുണഗണങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഇനി പറയുന്ന വായുവിന്റെ ഗുണഗണങ്ങളെ മനസ്സിലാക്കിയിട്ട് വായു എടുത്ത് അപ്ലൈ ചെയ്യണം. അത് തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ എല്ലാം ഓക്സിജൻ എടുത്ത് മൂക്കിനിങ്ങനെ വെച്ചു കൊടുക്കുന്നത്. നമ്മളെ രക്ഷിക്കുന്നത് വായുവാണ്. അതാണ് ദേവതകൾ. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയാണ് നമ്മൾ രക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അതാണ് ദേവതകൾ. അത് ഈശ്വരനല്ല. ഈശ്വരൻ ബ്രഹ്മമാണ്, നിർഗുണമായ പ്രപഞ്ചമുണ്ടാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച എന്താണോ സംഗതി അതാണ് ഈശ്വരൻ. അതിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പം നമ്മളെ സഹായിക്കുന്നത് ആര് മാത്രമാണ്? ദേവതകൾ മാത്രമാണ്. ശ്വാസം മുട്ടുമ്പോൾ ഓക്സിജൻ വെച്ചോണം. വെള്ളത്തിന്റെ അടിയിൽ മുങ്ങുമ്പോൾ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നത്? മറ്റേ മൂക്കിൽ ഇതെല്ലാം വെച്ചിട്ടാണ് വെള്ളത്തിന്റെ അടിയിലേക്ക് പോകുന്നത്, ശ്വാസം കിട്ടാൻ വേണ്ടി ഓക്സിജൻ കൊടുക്കുകയാണ്. അല്ലാതെ ഈ നമ്മൾ ഈ വായു ഭഗവാന്റെ ആ പടം, കഥയിലുള്ള കഥാപാത്രമായി ചിത്രീകരിച്ച വായു ഭഗവാന്റെ പടവും വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ എന്തെങ്കിലും എല്ലാം അർപ്പിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, എന്നിട്ട് കടലിൽ പോയി കഴിഞ്ഞാൽ എന്താ പറ്റുക? ചാവും. ശ്വാസം മുട്ടുന്ന സമയത്ത് ഈ ഓക്സിജൻ കൊടുക്കാതെ ഇതിന് മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്ന് ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പൊ നമ്മൾ ആശ്രയിക്കുന്നത്, നമ്മളെ രക്ഷിക്കുന്നത് ദേവതകളാണ്. ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കൾ തന്നെയാണ്. വിശക്കുമ്പോൾ നമ്മളെ രക്ഷിക്കുന്നത് ഭക്ഷണം തന്നെയാണ്. നമ്മുടെ ശരീരത്തിന് വെള്ളം വെള്ളം കുടിക്കണം, വെള്ളമാണ് കുടിക്കേണ്ടത്. ദാഹം വരുമ്പോൾ, ക്ഷീണം വരുമ്പോൾ വെള്ളം തളിക്കണം. അല്ലാതെ ഈ വെള്ളത്തിന്റെ സൂക്തം, ഇതിനകത്ത് വെള്ളത്തിന്റെ സൂക്തമെല്ലാം ഉണ്ട്, മന്ത്രമെല്ലാം ഉണ്ട്. ആ മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ക്ഷീണമൊന്നും മാറില്ല. ഒരാൾ ബോധം കെട്ട് വീഴുമ്പോൾ ഈ മന്ത്രം എടുത്തിട്ട്, ജലത്തിന്റെ മന്ത്രം എടുത്ത് ചൊല്ലിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബോധം തെളിയൊന്നുമില്ല. വെള്ളം എടുത്ത് അപ്ലൈ ചെയ്യണം.
അതാണ് അഥർവവേദത്തിലൂടെ പറയുക. ബോധം കെട്ട് പോകുമ്പോൾ വെള്ളം തളിച്ചുകൊട്, കുടിക്കാൻ വെള്ളം കൊടുക്കുക എന്ന് പറയും. ആ ദേവതയെ ആശ്രയിക്കുക. നമ്മളെ രക്ഷിക്കുന്നത് കല്ലും മണ്ണും എല്ലാം തന്നെയാണ്. നമ്മൾ ഈ കല്ലും മണ്ണുമുള്ള പട്ടി വരുമ്പോൾ കല്ലെടുത്തിട്ട് എറിഞ്ഞിട്ടാണ് രക്ഷപ്പെടുന്നത്. അപ്പൊ കല്ലവിടെ ദേവതയാണ്. ഈ പ്രപഞ്ചത്തിൽ എന്തുള്ളോ അതെല്ലാം ദേവതയാണ്. അല്ലാതെ കല്ലിന്റെ ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ട് പട്ടി വരുമ്പോൾ പ്രാ അതിനുള്ള സമയം പോലും കിട്ടൂല. അതിന് മുമ്പേ പട്ടി കാര്യം സാധിച്ചിട്ട് പോകും. അപ്പൊ ഇതെല്ലാം ശിവനും പറഞ്ഞതാണ്. ആരെ ആരാധിക്കണം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോ ശത്രുവിനെ കല്ലെടുത്തെറിഞ്ഞിട്ടല്ലേ ഓടിച്ചത്, ആ കല്ലിനെ ആരാധിച്ചെന്നു. അപ്പൊ ദേവതകൾ എന്ന് പറയുന്നത് ഈശ്വരനല്ല. ഈശ്വരൻ ഏക ഏതിൽ നിന്ന്? അത് ബ്രഹ്മമാണ്. നമ്മളിപ്പം വേദത്തിലേക്ക് കടക്കുമ്പോൾ ദേവതകളെയാണ് കാണുന്നത്. ആ ദേവതകൾ കാണുമ്പോൾ ഈ ചുറ്റുമുള്ള നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാത്തിനെയും കാണും. അങ്ങനെ അതിനെ ക്ലാസിഫൈ ചെയ്ത് solid, liquid, gas and energy എന്ന് പറയുമ്പോൾ ഖര, ദ്രവ, വാത, ഊർജ, ഇതിലെ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം, ഇതിലൂടെ ക്ലാസിഫൈ ചെയ്തിട്ട് ആ ഒരു വായുവിനെ പറ്റിയാണ്. വായു എന്നത് മനസ്സിലാക്കണം. വായു കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? വെറും വായുവായിട്ട് എടുക്കരുത്. എല്ലാ സിഗ്നൽ സിസ്റ്റം, ഊർജത്തിൽ നിന്ന് പ്രവഹിക്കുന്ന എല്ലാ സംഗതികളും, അദൃശ്യമായി പ്രവഹിക്കുന്ന എല്ലാ സംഗതികളെയും വായുവായിട്ടും, ദ്രവരൂപത്തിലുള്ളതിനെല്ലാം ജലമായിട്ടും, അഗ്നിയിൽ എല്ലാം അഗ്നിയിൽ ഊർജത്തിൽ നിന്നാണ് E is equal to M C square, അതിൽ നിന്നാണ് കരവസ്തുക്കൾ ഭൂമി പോലെയുള്ളത് അതിനെ ഭൂമിയായിട്ടും ചിത്രീകരിച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു വിശാലമായ അർത്ഥത്തിലൂടെ നമ്മൾ വായുവിനെ മനസ്സിലാക്കണം. ഇനി നമുക്ക് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വായുവിന്റെ സൂക്തങ്ങളിലൂടെ വായുവിന്റെ ഗുണഗണങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ആ ഗുണഗണങ്ങൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യണം. അവിടെ ചിലപ്പം പറയും നമ്മൾ ശ്വസിക്കുന്ന വായുവാണെന്ന്, നമ്മളെ ജീവൻ രക്ഷിക്കുന്ന വായുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ജോലി എന്താ? ബുദ്ധി ഉപയോഗിച്ചിട്ട് ആർക്കെങ്കിലും ശ്വാസം കിട്ടുന്നില്ലെങ്കിൽ കൃത്രിമ വായു സിലിണ്ടർ നിറച്ചിട്ട് മൂക്കിലൂടെ കയറ്റി കൊടുക്കണം. വെള്ളത്തിൽ പോകുമ്പോൾ വായുവാണ് രക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ ശരി, വെള്ളത്തിൽ പോകുമ്പോൾ മൂക്കിൻ്റെ അടുത്ത് സിലിണ്ടർ വെച്ചിട്ട് വെള്ളത്തിലൂടെ പോകണം. ഇങ്ങനെയാണ് വായു നമ്മളെ രക്ഷിക്കുകയുള്ളൂ. ഇനി പറയുന്ന കാര്യങ്ങൾ അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ആ ശാസ്ത്രതത്വങ്ങൾ വായുവിനെ പറ്റി ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ജീവിതം, നമ്മൾ ഏത് പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാം. അപ്പം നമുക്ക് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള മന്ത്രം അടുത്തതിൽ കാണാം.